എന്താവട്ടെ, ജനങ്ങൾക്ക് അത് അവിടെ അറിയാം. എന്നെക്കുറിച്ച് അവർ പറഞ്ഞു നടക്കുന്ന ആക്ഷേപങ്ങൾ ഔസേപ്പ് കാരനാണ് ഞങ്ങൾ ഇങ്ങനെ ഈ ട്രൗസർ കാക്കിയാക്കിയ എന്നൊക്കെയാണ് പറയണത്. അത് എന്ത് പറഞ്ഞാലും അത് എന്നെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല. കാരണം ഇവരൊക്കെ പാലം വെച്ച് BJPയിലേക്ക് പോകാൻ കരാറ് എഴുതി തയ്യാറാക്കിയിരിക്കുന്ന ആളാണ് ഈ TM ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കിട്ടുന്നതിനേലും കുറച്ചും കൂടി സ്വാധീനം കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ആളുകളെയും കൂടി കൂട്ടി പോകാൻ അദ്ദേഹം തയ്യാറായിട്ടുള്ളത്. എന്നെ അതിന് കിട്ടില്ല എന്ന് കണ്ടതുകൊണ്ടാണ് എനിക്കെതിരുള്ള ഈ ആരോപണങ്ങളൊക്കെ. അത് ഇന്നലെ മിനിഞ്ഞാന്ന് തുടങ്ങിയതല്ല. 2010 ഞാൻ മത്സരിക്കുമ്പോൾ അന്ന് ഞാൻ 404 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച്, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച്. അന്ന് എനിക്കെതിരെ നിന്നാർന്നത് ഈ പറയുന്ന ആളുടെ ഭാര്യയുടെ സഹോദരനായിരുന്നു. ആളെ തോൽപ്പിച്ച് അന്ന് മുതൽ തുടങ്ങിയതാണ് എന്നോടുള്ള ഈ വൈരാഗ്യം. അത് കഴിഞ്ഞ ടൈമിൽ മത്സരിക്കാൻ വേറൊരു വാർഡിൽ പോയി എന്നോടൊന്ന് മത്സരിക്കാൻ പറഞ്ഞു. അവിടെ വേറെ ആളില്ല, ഔസേപ്പ് അവിടെ പോയി മത്സരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി മത്സരിച്ചു. ആൾ വിചാരിച്ച് ഞാൻ തോൽക്കുന്നു. അവിടെ ജനങ്ങൾ എന്നെ ഏറ്റെടുത്തു, ഞാൻ ജയിച്ചു. അപ്പോൾ ഇപ്രാവശ്യം സ്വതന്ത്രനായിട്ട് അവിടെ മത്സരിക്കണമെന്ന് നിർബന്ധം പിടിച്ചതിൽ ഒരാൾ ഇദ്ദേഹം തന്നെയായിരുന്നു. അവിടെയും ഉറപ്പായിട്ട് തോൽക്കുന്ന കരുതിയിരുന്ന ആൾ. പക്ഷെ എന്തോ അത് റിസൾട്ട് വന്ന് നമ്മുടെ കൗണ്ടിങ് ഹാളിൽ വെച്ച് എനിക്ക് മുൻപ് ഒരാളുടെ റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചെടുത്ത് പൊക്കി ആ സന്തോഷം ആൾ പങ്കുവെച്ചു. ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരു കയ്യിൽ കൈ തന്നു മാത്രം അതിലൊതുങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ജയിക്കുന്ന ആൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ജയിക്കുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല എന്ന്. ഇത്തരത്തിലാണ് ഇദ്ദേഹം എന്നോടുള്ള സമീപനങ്ങളായി പോന്നിരുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് എനിക്കെതിരുള്ള ഈ ആരോപണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. BJP ആയിട്ടുള്ള ഒരു കൂട്ട് ഇനിയും ഉണ്ടാവില്ല, ഇന്നലെയും ഉണ്ടായിട്ടില്ല. BJPയുടെ നേതാക്കൾ പലരും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഞാൻ ഒരാളുടെ ഫോണും ഇതുവരെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല.
ഈ
ഒരാളായിട്ട് ഞാൻ ഒരു സംസാരം ഉണ്ടായിട്ടില്ല. കാരണം
23-ാം തീയതി ഇവർ കാണാൻ വരുന്നതിന് മുൻപ് BJPക്കാർ ബന്ധപ്പെട്ടിരുന്നോ അതോ എങ്ങനെയാത്?
എലക്ഷൻ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഇവരെന്നെ വിളിക്കുന്നുണ്ട്.
ഈ ചന്ദ്രനൊപ്പം BJPക്കാരും വിളിക്കുന്നുണ്ടായിരുന്നു.
ഇല്ലില്ല, അതായത് BJPയിൽ ഇപ്പം ഈ ജയിച്ച അതുൽ കൃഷ്ണ, സുനിൽ കുമാർ, പിന്നെ അവർക്ക് വേണ്ടിയിട്ട് പല ഏജൻറ്റുമാർ പോലെ പ്രവർത്തിക്കുന്ന പലരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ സമ്മതിച്ച് തന്നാൽ മതി, കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഈ അതുൽ കൃഷ്ണ വിളിച്ച് അങ്ങനെ സംസാരിച്ചിരുന്നു? അതുൽ കൃഷ്ണ
അതുൽ കൃഷ്ണൻ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ല. അതുൽ കൃഷ്ണൻ ഫോൺ ഞാൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ നമ്പർ കണ്ടപ്പോൾ ഞാൻ പിന്നെ, കാരണം എന്താ, എന്തെങ്കിലും ഒന്ന് പറയണം ഇവരൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറഞ്ഞാലും അത് സേവ് ചെയ്ത് നാളെ അത് മറ്റേ പുറത്ത് പല ആളുകളും മുന്നിൽ.
ഈ ഏതെങ്കിലും BJP ward മെമ്പർമാർ വിളിച്ചിരുന്നു ഇങ്ങനെ ഞങ്ങൾ പിന്തുണ തരാമെന്ന് പറഞ്ഞു?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എന്നെ നേരിട്ട്
BJP പിന്തുണ ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞത് ഈ ചന്ദ്രനും കൂട്ടരും.
ചന്ദ്രൻ പറഞ്ഞത്, ചന്ദ്രൻ. അപ്പം ഞാൻ ചന്ദ്രനോട് ചോദിക്കുകയാണ്, നമ്മൾ ഭരിക്കുമെന്ന് ആൾ ഉറപ്പ് പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത് അതെങ്ങനെയാണ് അത്. അപ്പോഴാണ് ആൾ പറയുന്നത് BJPക്കാർ നമുക്ക് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം
ഈ TN ചന്ദ്രനെ ഇന്നലെ നമ്മളെ നടത്തിയപ്പോൾ ചോദ്യം പറഞ്ഞത് കൈപ്പത്തിയിൽ മത്സരിച്ച 3 പേര് BJP സ്ഥാനാർത്ഥികളുമായി ഒത്തുചേർന്ന് BJPക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്ന് പറഞ്ഞു.
ആ TN ചന്ദ്രൻ അത്
3 സ്ഥലത്ത് ഇന്നലെ പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഔസേപ്പ് വലിയ പൈസ വാങ്ങിയിട്ടാണ് CPM-ൽ നിന്നും ഈ കൂറുമാറുന്നത്. അങ്ങനെ ഈ BJPക്കാരുമായിട്ട് കൈപ്പത്തി മത്സരിച്ച ആര് ഇപ്പോൾ ഔസേപ്പാന്റെ വാർഡിൽ ഉൾപ്പെടെ BJPക്ക് വേണ്ടി വർക്ക് ചെയ്ത് BJPക്ക് ജയിക്കാൻ സാഹചര്യം ഒരുക്കിയിട്ടുണ്ടോ? അങ്ങനെ ആളുകളുണ്ടോ?
ഈ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരുന്ന ഈ എൻ്റെ വാർഡിലുള്ള ഒരു വ്യക്തി, ഒരു സജീവ് കുമാർ എന്ന് പറയുന്ന ആളാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് അവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അത് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സമയത്താണോ അതിന് മുൻപേ ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയെ ജയിക്കുള്ളൂ, വേണമെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബെറ്റ് വെച്ചോ, ഞാൻ 1 ലക്ഷം രൂപയ്ക്ക് ബെറ്റ് വയ്ക്കാം എന്നുള്ളൊരു വോയിസ്. അത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, അത് ഇലക്ഷനുമായിട്ടുള്ളതാണോ അത് അതിന് മുൻപുള്ളതാണോ എന്ന് എനിക്കറിയില്ല. അത് അദ്ദേഹം എനിക്കൊരു എതിരാളി ആയിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റുകൾക്കും ഞാൻ ചെവി കൊടുത്തിരുന്നില്ല. കാരണം നമുക്ക്
താങ്കളെ പ്രസിഡന്റാക്കാന്ന് LDF വാഗ്ദാനം ചെയ്തിരുന്നോ?
ആരെ ഇല്ല, ഞാനൊരു സ്വതന്ത്രനായിട്ടാണ് ജയിച്ചത്.
താങ്കളെ
ജയിച്ചതിന് ശേഷമാണ് ഈ നമ്മുടെ നേതാവ് വന്നിട്ട് എന്നോട് ഇങ്ങനെ പറയണത്. അപ്പം ഞാൻ അതിൽ
അല്ല, LDFകാർ താങ്കളെ സമീപിച്ചിരുന്നോ പ്രസിഡന്റ് ആക്കാന്ന് പറഞ്ഞു?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഈ എന്നെ UDF കൈവിട്ടപ്പോഴാണ് എനിക്ക് ഏതെങ്കിലും ഒരു പക്ഷത്ത് ഒരു സ്വതന്ത്രനായി ജയിച്ച ഒരാൾ ഏതെങ്കിലും ഒരു പക്ഷത്ത് ചേരാന്നുള്ളതൊരു നീതികേടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും ഒരു പക്ഷത്ത് ചേരണമല്ലോ. അപ്പം
LDFൽ ചേരും.
LDFനോട് ചേർന്ന് ഇനി പ്രവർത്തിക്കും. കോൺഗ്രസിനെ ഇപ്പം എനിക്ക് വിശ്വാസം ഇല്ലാണ്ടായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് നേതൃത്വം, ജില്ലാ നേതൃത്വം, സംസ്ഥാന നേതൃത്വം പോലും ഇപ്പം ഈ ഒരു വിഷയത്തിൽ അവരിടപെട്ട രീതി ഞാൻ
നിങ്ങൾ മത്സരിച്ച വാർഡിൽ LDF ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ
NDA, LDF, UDF ഇതുകൂടാതെ ഒരു സ്വതന്ത്രൻ, ഞാനടക്കം 5 പേരുണ്ടായിരുന്നു.
LDFനെതിരെ നിങ്ങൾ പ്രചരണം നടത്തിയതല്ല അവിടെ.
LDFനെതിരെ പ്രചരണം, കാരണം LDF എൻ്റെ രണ്ടാം സ്ഥാനത്തല്ല മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫോക്കസ് ചെയ്യേണ്ടത് BJPനെയായിരുന്നു. അപ്പോൾ ഞാൻ BJPനെയാണ് ഞാൻ നേരിട്ട് എതിരിട്ടിരുന്നത്.
ഈ TN ചന്ദ്രൻ അടക്കം ആരൊക്കെയാ വന്നത്? അവരോട് ചോദിച്ചില്ല? അവർ congress നേതാക്കളുമാണ് വന്നത്.
അതെ,
കോൺഗ്രസിന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായി, പാർട്ടി സംഘടനാ പ്രവർത്തനത്തിന് വിരുദ്ധമായിട്ട് BJPയുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്ന കാര്യം അവരോട് ചോദിച്ചപ്പോ എന്തായിരുന്നു മറുപടി?
ഈ അന്ന് എന്നെ കാണാൻ വന്നത് TM ചന്ദ്രൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റായ രഞ്ജിത്ത് കൈപ്പള്ളി, നിലവിലെ മണ്ഡലം പ്രസിഡന്റായ ഷാഫി കല്ലുപറമ്പിൽ, ഇപ്പൊ ബ്ലോക്കിലേക്ക് വിജയിച്ച പ്രവീൺ മാഷ്, കിഴക്കേ കോടാലി സ്വദേശിയായ സതീശൻ ഇല്ലത്തുപറമ്പിൽ, ഇങ്ങനെ ഈ 5 പേരാണ് എന്നെ കാണാൻ വന്നത്. അതിൻ്റെ വിഷ്വല് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ എനിക്കറിയില്ല.
അല്ല, അവരോട് ഈ ആശയപരമായ പ്രശ്നത്തെ കുറിച്ച് ചോദിച്ചില്ലേ? അപ്പൊ മറുപടി എന്തായിരുന്നു അവരുടെ?
ഈ BJPയുമായിട്ട് കൂട്ടുകൂടി ഭരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വെച്ചാ പറഞ്ഞു, ചേട്ടാ ഇനി ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണ്ട, എനിക്ക് ഈ വർഗീയ കക്ഷികളുമായിട്ട് കൂട്ടുകൂടിയിട്ടുള്ളൊരു നേട്ടവും വേണ്ട, ഒരു ഭരണവും വേണ്ട. ഞാൻ 10 കൊല്ലം പ്രതിപക്ഷത്തിരുന്നതാ, ഇനിയും 5 കൊല്ലം ഞാൻ പ്രതിപക്ഷത്തിരുന്നോളാം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം, നമുക്ക് ടോസിനെ നേരിടാം.
ഈ ചർച്ച, ഇവരുമായി ചർച്ച നടന്ന സമയത്ത് സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ KPCC അടക്കത്തിന് അനുവാദത്തോടു കൂടിയാണ് BJPയുമായി ഇത്തരമൊരു ധാരണ എന്നവർ പറഞ്ഞിരുന്നു.
ഈ TM ചന്ദ്രൻ എന്ന് പറയുന്ന ആള് ജില്ലാ നേതൃത്വത്തിൻ്റെ ഒരു വരുതിയിൽ കൂടെ പോകുന്ന ഒരാളല്ല. അദ്ദേഹം ഒരു വ്യക്തമായ ഒരു ദിശയെ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒത്തിരി എതിർപ്പുകൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ രീതി ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളും കൂടിയാണ് ഞാൻ.
BJPയുമായിട്ട് ധാരണ ഉണ്ടാക്കിയത് അവിടെയുള്ള ഈ പറയപ്പെടുന്ന പ്രാദേശിക നേതൃത്വങ്ങളുടെ താല്പര്യമാണ്.
അതെ അതെ അതെ.
എത്ര വാർഡുകളിലാണ് ഈ ഡീൽ ഉണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നത്?
അതായത് എനിക്ക് എൻ്റെ വാർഡിൽ എന്നോട് പറഞ്ഞ കാര്യമാണ്, എൻ്റെ വാർഡിൻ്റെ കാര്യമല്ല പറഞ്ഞത്. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് ഭരണവുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മറ്റുള്ള തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലെ ചർച്ചകളൊന്നും
ഈ TM ചന്ദ്രനെ ഏതെങ്കിലും BJP നേതാക്കൾ നേരിട്ട് സഹായിച്ചതോ ബന്ധപ്പെട്ടതോ അങ്ങനെ അങ്ങേക്ക് എന്തെങ്കിലും വിവരമുണ്ടോ?
അത് ഈ അതുൽ കൃഷ്ണ എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് ഇദ്ദേഹത്തിന് ബന്ധം ഉണ്ടായിട്ടുണ്ടെന്നൊരു ചർച്ച ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാണ്ട് ഇതിൽ എനിക്ക് നേരിട്ട് അനുഭവം ഒന്നുമില്ല. ഇവർ തമ്മിൽ
ഇപ്പൊ ഈ TN ചന്ദ്രൻ അടക്കമുള്ള ആളുകൾ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് DCC നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ്, അവർ നേതൃത്വപരമായ പങ്ക് വഹിച്ചില്ല, അവരുടെ ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനമായും വാർത്താ സമ്മേളനം പറഞ്ഞത്. ആ കാര്യത്തിൽ ഒരു മുൻ കോൺഗ്രസ്സുകാരനാണല്ലോ, എന്താണ് ആ കാര്യത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?
ഉവ്വ് DCC നേതൃത്വത്തിനെ ഇപ്പോൾ അദ്ദേഹം കുറ്റം പറയുന്നത് ഞാൻ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നതല്ല. DCC നേതൃത്വത്തിനെ അദ്ദേഹം ഇപ്പം ശാന്ത എതിർക്കണതിൻ്റെ കാരണം വെച്ചാൽ ആൾ വേറൊരു ഗ്രൂപ്പിൽ പെട്ട ആളാണ്.
ആരുടെ ഗ്രൂപ്പാ?
ഈ TM ചന്ദ്രൻ്റെ ഗ്രൂപ്പല്ല ഇപ്പോഴത്തെ നേതൃത്വം.
അതെ, അത് DCC നേതൃത്വത്തിൽ ആർക്കൊപ്പം നിൽക്കുന്ന ആളാണ് ഈ ചന്ദ്രൻ?
ഇപ്പോൾ ജോസ് വള്ളൂർ ആ ഒരു കൂട്ടുകെട്ടിലാണ് അദ്ദേഹം നിന്ന് പോരുന്നത്. അപ്പം അതിൻ്റെ ആൾക്ക് അവിടെ ഒരു മുൻപ് വള്ളൂരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ഇടപെടലുകൾ നടത്താനോ അല്ലെങ്കിൽ ഒരു സ്വാധീനമോ ഇപ്പം ഇല്ല. അപ്പം അതുകൊണ്ടുള്ള ഒരു വിഷമം കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്.